ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദും മഹേഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഗീതുവിൻ്റെ വിഷയത്തിൽ ഇനി എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലടാ. എന്തായാലും അവളെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് തന്നെ വെറുത്തുപോയി. ഇനി ഒരിക്കലും അവളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ. എന്നാലും ഞാൻ കരുതിയത് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നാ. ഗീതു നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചാൽ അത് അത്ഭുതമല്ല. പക്ഷെ നീ ഗീതുവിനഴയ്ക്കുന്നത് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണല്ലോ ഗോവിന്ദ്. എന്ത് പറ്റിയടാ നിനക്ക്? ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സ് മരവിച്ചു പോയി. അവളോടുള്ള എൻ്റെ സ്നേഹം അവൾ വെറും എന്താ പറയുക, ഒരു ദൈവത്തിൻ്റെ സ്നേഹമായിട്ടൊക്കെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റാതെയായി. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് തന്നെയാണ് ഇനി അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മഹേഷ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അജാസ് വാതിൽ തുറന്ന് നോക്കുക. ഓ, ഇതിപ്പോൾ എത്ര നേരമായിട്ട് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എപ്പോൾ കഴിയുമെന്നറിയില്ല. എന്തായാലും രാധിക മാമിനെ ഒന്ന് വിളിക്കാം. ആ ഹലോ മാഡം. ആ എന്താ അജാസ്, എന്താ ഈ കാര്യങ്ങളൊക്കെ? ഗോവിന്ദ് സാർ ഇവിടെ മഹേഷുമായിട്ട് കമ്പനി കൂടിക്കൊണ്ടിരിക്കുക. സാറിനെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് കൂട്ടിക്കൊണ്ട് വരട്ടെ? ഏയ് വേണ്ട വേണ്ട, നീ ഇപ്പം അകത്തേക്ക് ചെന്നാ ഗോവിന്ദ് ദേഷ്യപ്പെടും. അതുകൊണ്ട് കണ്ണൻ അവിടെ കുടിച്ചൊക്കെ കഴിയുമ്പോൾ കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. ഏ കേട്ടോ, ഒറ്റയ്ക്ക് അവനെ വിടരുത്, മനസ്സിലായല്ലോ? ആ മനസ്സിലായി മാഡം. ആ അതുവരെ കണ്ണൻ്റെ കണ്ണിൽ പെടാതെ എങ്ങോട്ടെങ്കിലും മാറി നിന്നോ. ആ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഫോൺ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറി നിൽക്കുക. ആ എന്തായാലും അവരുടെ കമ്പനി കൂടുതൽ കഴിയട്ടെ, എന്നിട്ട് സാറിനെ കൂട്ടിക്കൊണ്ടുവരാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അജാസ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം കുറേ നേരമായിട്ടും ആ സാറിൻ്റെ കുടിയൊന്നും കഴിയുന്നില്ല. ജാസനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഉറക്കം വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. ഇവരെപ്പോഴാണാവോ കമ്പനി കൂടി കഴിയുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മഹേഷും ഗോവിന്ദ് വീണ്ടും സംസാരിക്കുക. എനിക്കവളെ ഒട്ടും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നില്ല മഹേഷ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അവളോടുള്ള സ്നേഹം തിരിച്ചു വരണ്ടേ? അത് വരില്ല, ഈ ജന്മത്ത് വരില്ല. കാരണം അവളെ ഞാൻ മുമ്പ് അത്രയ്ക്ക് സ്നേഹിച്ചതാ. പക്ഷേ ആ സ്നേഹമൊന്നും അവൾ കണ്ടില്ല. അന്ന് അവളുടെ മുൻപിൽ വലിയ വലിയ ആൾ കിഷോർ മാത്രമായിരുന്നു. ഞാൻ അവൾക്ക് ആരുമല്ലായിരുന്നു. ഇപ്പോൾ അവൾ കിഷോറിനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യവും എനിക്ക് എൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ടേക്ക് ഓവർ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടമായി മാറിയിരിക്കുക. അവൻ ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അവൻ ചതിച്ചിട്ടും അവൾക്ക് അവനോടുള്ള ഇഷ്ടം പോയിട്ടില്ലല്ലോ. അതൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിന് വേദനിക്കില്ലേ മഹേഷ് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും അത് ശരിയാടാ. ഈ സമയം ഹോട്ടൽ ബാറിൻ്റെ ഉള്ളിൽ ഗീതുവും അയ്യപ്പൻ നായരും എത്തി. എൻ്റെ മോളെ, നീ ഏതോ വലിയ ആപത്തിലേക്ക് എടുത്തു ചാടുമെന്ന് എനിക്ക് തോന്നുന്നേ. എന്തിനാ കാര്യം അറിയാതെ ഇങ്ങനെ ഓടുന്നേ? ഇല്ല അയ്യപ്പേട്ടാ, നമ്മൾ ഗോവിന്ദേട്ടനെ രക്ഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ഏ എൻ്റെ ഗോവിന്ദേട്ടന് അപകടം സംഭവിക്കും. എന്തൊക്കെയാ മോളെ നീ പറയുന്നേ? ഗോവിന്ദ് കുഞ്ഞിന് ഇവിടെ എന്ത് അപകടം സംഭവിക്കാനാ എന്നൊക്കെ പറയാണ്. അപ്പോൾ അവർ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ഗോവിന്ദും മഹേഷും സേഫായിരുന്നു കുടിക്കുക. ആ ദേ നോക്കിയേ, ഗോവിന്ദും മഹേഷും രണ്ടുപേരും സേഫായിട്ടിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എന്തിനാ മോളിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ?
ഈ സമയത്ത് കണ്ണനെ കൊല്ലാൻ ആര് വരാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ ചോദിക്കുക. അത് കേട്ടതും ഗീതു, ഇവിടെ ഇവർ രണ്ടുപേരുമല്ലാതെ നമ്മൾ രണ്ടുപേരുമല്ലാതെ മറ്റൊരാൾ കൂടെയുണ്ട്. അത് കേട്ടതും ഏ അതാരാ എന്നും അയ്യപ്പൻ നായരുടെ ചോദ്യം. അജാസ് എന്നും ഗീതുവിൻ്റെ വർത്താനം പറച്ചിൽ കേട്ട് അയ്യപ്പൻ നായർ ഞെട്ടി. എന്ത് അജാസോ? അതെ അജാസ്, അവൻ ഇവിടെ തന്നെയുണ്ട്. രാധികാമ്മ അവനെ ഗോവിന്ദേട്ടനെ കൊല്ലാനായിട്ട് ഏൽപ്പിക്കുന്നത് ഞാൻ കേട്ടതാ. അത് കേട്ടതും കുഞ്ഞെ കുഞ്ഞെന്തൊക്കെ ഈ പറയുന്നത്? എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല. രാധികാമ്മയെ സ്നേഹിക്കുന്ന ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. അത് തന്നെയാണല്ലോ അവരുടെ അവരുടെ ലക്ഷ്യവും. കാരണം അവർ നല്ലവരാണെന്ന് എല്ലാവരുടെയും മുൻപിൽ വിശ്വസിപ്പിച്ചിട്ട് അവസാനം അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും അയ്യപ്പേട്ട. അതിനു മുമ്പ് നമുക്കവനെ തേടി കണ്ടുപിടിച്ചേ പറ്റൂ. വാ അയ്യപ്പേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ചുറ്റും നോക്കിയപ്പോൾ അജാസ് അജാസ് ഗോവിന്ദനെ ജനലിലൂടെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ നോക്കിയിട്ട് തിരിഞ്ഞപ്പോഴേക്കും ഗീതു പിന്നിൽ. ഗീതുവിനെ കണ്ടതും അജാസ് ഞെട്ടിപ്പോയി. താനെന്താടോ ഇവിടെ എന്നും ഗീതുവിൻ്റെ ചോദ്യം. അത് അത് പിന്നെ ഗീതു, ഞാൻ വേണ്ട വേണ്ട, താൻ കൂടുതലൊന്നും പറയണ്ട. എൻ്റെ ഗോവിന്ദേട്ടനെ കൊല്ലാനല്ലേടോ താൻ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും അജാസ്, എന്ത് ഗോവിന്ദ് സാറിനെ കൊല്ലാനോ? ഞാനോ? ഒരിക്കലുമില്ല. വേണ്ടടാ, കള്ളം പറയണ്ട. അപ്പം അയ്യപ്പൻ നായർ, നീ എന്തിനാ ഇവിടെ വന്നേ? നിന്നെ ആരാ ഇങ്ങോട്ട് അയച്ചത്? അത് അത് പിന്നെ അത് ഞാൻ വ്യക്തമായിട്ട് പറയ പറഞ്ഞു തരണോ അയ്യപ്പ അയ്യപ്പേട്ട? ഏ ഞാൻ പറഞ്ഞിട്ടല്ലേ അയ്യപ്പേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി ഇവൻ എന്തിനാ ഇവിടെ വന്നേന്ന് ഗോവിന്ദേട്ടന് മുൻപിൽ പറയട്ടെ, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് അജാസിൻ്റെ കഴുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് ഗീതു അകത്തേക്ക് ചെല്ലുക. എന്നിട്ട് ഗോവിന്ദും മഹേഷും കുടിച്ചോണ്ടിരിക്കുന്ന ടേബിളിലേക്ക് അജാസിനെ തള്ളിവിട്ടു. അജാസ് വന്ന് തെറിച്ച് വീഴുന്നത് കണ്ടതും ഗോവിന്ദും മഹേഷും ഞെട്ടിപ്പോയി. ഗീതു, നീ എന്താ ഈ കാണിക്കുന്നേ? ഹ, പ്രാന്ത്, എനിക്ക് പ്രാന്താ. ചോദിക്ക്, ഇവനോട് തന്നെ ചോദിക്ക്, ഞാൻ എന്തിനാ ഇവനെ പിടിച്ചു വലിച്ചിങ്ങോട്ട് തള്ളിക്കൊണ്ട് വന്നതെന്ന്. അജാസ് അജാസ് നീ എങ്ങനെ ഇവിടെ, നീ എന്തിനാ ഇവിടെ എത്തിയത്? ഹാ ചോദിക്ക്, വ്യക്തമായിട്ട് തന്നെ ചോദിക്ക്. ഇയാൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നറിയാമോ? നിങ്ങളിവിടെ കുടിക്കാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് മനഃപൂർവ്വം നിങ്ങളുടെ രണ്ടാനമ്മ ഇയാളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ നിങ്ങളെ കൊല്ലാനായിട്ട്. അപ്പോൾ അയ്യപ്പൻ നായർ, ഗീതു കുഞ്ഞെ, അങ്ങനെ ഒരിക്കലും രാധികാമ്മ ഗോവിന്ദനെ കൊല്ലാൻ ആളെ വിടില്ല. അതൊക്കെ നിങ്ങളുടെ വെറും വിശ്വാസം മാത്രം അയ്യപ്പേട്ട. അവരങ്ങനെ വിട്ടത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ, അവർ ഇയാളോട് സംസാരിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ എന്നും പറഞ്ഞ ഗീതു. അത് കേട്ടതും അജാസ്, താൻ പറ, താൻ എന്തിനാ ഇവിടെ വന്നത്? അത് പിന്നെ സാറിന് സെക്യൂരിറ്റി തരാൻ വേണ്ടി ഞാൻ. വേണ്ട, ഒച്ച വെച്ച് പോരുത്, നുണ പറയുന്നോ, എൻ്റെ ഗോവിന്ദേട്ടനെ കൊല്ലാൻ വേണ്ടിയാ താൻ വന്നത് എന്നും ഗീതു. അത് കേട്ടതും ഗോവിന്ദന് ദേഷ്യം കയറി. ഗീതു, ഒരിക്കലും എൻ്റെ അമ്മ എന്നെ കൊല്ലാൻ ആളെ വിടില്ല, അതും അജാസിനെയും. അജാസും എൻ്റെ വിശ്വാസത്തിനാണ്. നിങ്ങളിങ്ങനെ എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് നിന്നോ, അവസാനം കൂടെ നിന്ന് നിങ്ങളുടെ കഴുത്തിറക്കുമല്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു പറയുമ്പോൾ മഹേഷ്, ഹാ ഗോവിന്ദേ, നീ ഇങ്ങനെ നിന്ന് തർക്കിക്കാതെ ഗീതു പറയുന്നതിൽ എന്തേലും സത്യമുണ്ടോന്നൊന്ന് അന്വേഷിക്കേ, അല്ലാതെ ഇങ്ങനെ എടുത്തു ചാടിയിട്ട് കാര്യമൊന്നുമില്ല. ഹാ അതേടാ, ഞാൻ അന്വേഷിക്കാൻ തന്നെ പോവുക. എന്തായാലും ഇവളെയും കൊണ്ട് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവുക. ഇവിടെ ഇവള് പറഞ്ഞത് മുഴുവനും സത്യമാണോന്ന് എൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച് തന്നെ എനിക്ക് ചോദിക്കണം. അതെ, നീ തെളിയിക്കോടി എന്നും ചോദിക്കുക. തെളിയിക്കും, ഞാൻ തെളിയിക്കും. രാധികാമ്മ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പായിട്ട് ഞാൻ തെളിയിക്കും എന്നും ഗീതു. അങ്ങനെയാണെങ്കിൽ ഇനി നിനക്ക് എൻ്റെ വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാം. പക്ഷെ അത് നേരെ മറിച്ചാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. മഹേഷ്, ഇന്നത്തെ നമ്മുടെ നല്ല ദിവസം നശിപ്പിച്ചതിന് ഞാൻ മഹേഷിനോട് സോറി ചോദിക്കുക. ഹാ എടാ, ഞാനും കൂടെ വരണോ? വേണ്ട, ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാണ്, ഈ പ്രശ്നം തീർക്കാൻ ഞാൻ ഒറ്റയ്ക്ക് മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചോണ്ട് പോവുക ഗോവിന്ദ്. അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞ് മഹേഷ് ആലോചിക്കുക, ഈശ്വര, എന്തൊക്കെ പ്രശ്നങ്ങളാണോ, ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഗീതു പറയുന്നത് സത്യമായിരിക്കുമോ? ഇനി ഗോവിന്ദനെ കൊല്ലാൻ രാധികമ്മ കൊട്ടേഷൻ കൊടുത്തതാണോ അജാസിന്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അവർ കാറിൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും ഗീതുവിനെ തുറിച്ചു നോക്കിയിട്ട് ഗോവിന്ദ്, അകത്ത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ നിന്റെ കാര്യം തീർന്നടി എന്നും പറഞ്ഞുകൊണ്ട് വലിച്ചോണ്ട് പോവുക. അപ്പോൾ അജാസും കൂടെ പോകുന്നുണ്ട്. ഈ സമയം അയ്യപ്പൻ നായരും മഹേഷും ഇങ്ങനെ അകത്തേക്ക് തന്നെ നോക്കി നിൽക്കുക. ഈശ്വര, എനിക്ക് തോന്നുന്നു ഗീതു കുഞ്ഞിന് അബദ്ധം പറ്റിയതാന്ന്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോടാ മഹേഷേ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അയ്യപ്പേട്ടനൊന്ന് അകത്തേക്ക് ചെല്ല്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഗീതുവിനെ അവിടെ ഒന്നും രക്ഷിക്കുക അയ്യപ്പേട്ട. അതെ, അങ്ങനെ പോകാല്ലേ, ആ ചെല്ല അയ്യപ്പേട്ട. അപ്പോൾ അയ്യപ്പൻ നായരും അകത്തേക്ക് പോയി. ഈ സമയം വരുൺ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് എല്ലാവരും വിളിക്കുക. അതെ, വരുണിന് ഇനി മുതൽ പുതിയ മുഖമാണ് കേട്ടോ, മറ്റൊരാളെ മാറ്റിയിരിക്കുകയാണ് വരുണേട്ട. അപ്പോൾ വരുൺ എത്തി. വരുൺ എത്തിയതും ആ എന്താ പറ്റിയെന്നറിയാതെ വരുൺ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും രാധികയും വന്നു. എന്താ എന്താ കണ്ണ, എന്താ പ്രശ്നം എന്നും രാധിക ചോദിക്കുക. അപ്പോഴേക്കും അജാസിനെ കണ്ടതും രാധിക ഞെട്ടി. ഈ സമയം ഗീതു ചോദിക്ക് ചോദിക്ക് ഗോവിന്ദേട്ട, എന്താ സംഭവിച്ചതെന്ന് ഇവരോട് തന്നെ ചോദിക്ക്. എന്താ എന്താ കണ്ണ പ്രശ്നം? അജാസ് അജാസ് എങ്ങനെയാ ഏ ബാറിലെത്തിയത്? ഞാൻ ഞാനും മഹേഷും കമ്പനി കൂടിയടുത്തേക്ക്. അത് ഞാനാ അജാസിനോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് ഗീതുവിനെ നോക്കി. ഹ, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായില്ലേ? ഏ ഇത്രയും നേരം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായില്ല, ഇപ്പം എങ്ങനെയുണ്ട്? നിങ്ങളുടെ രണ്ടാനമ്മ തന്നെയാ നിങ്ങളെ നിങ്ങളെ കൊല്ലാൻ ഇയാളെ അങ്ങോട്ട് അയച്ചത്. അത് കേട്ടതും ഗീതു എന്നും പറഞ്ഞ് ഒച്ചത്തിലൊരു വിളി. എന്നിട്ട് രാധികമ്മ കൈ കയ്യോങ്ങുക, ദേ അനാവശ്യം പറഞ്ഞ നിന്റെ കരണം അടിച്ച് ഞാൻ പോയിക്കും എന്നും ഗീ രാധികയുടെ സംസാരം കേട്ട് ഗീതുവും ഗോവിന്ദും ഞെട്ടി. ഹ, എൻ്റെ കരണം അടിച്ച് പോക്കുമെന്നോ? എൻ്റെ ഗോവിന്ദേട്ടനെ കൊല്ലാൻ ശ്രമിച്ചാൽ നിങ്ങളെ ഞാനും കൊല്ലും എന്നും ഗീതു പറയുക. അത് കേട്ടതും കണ്ണാ, നീ ഇവളെ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കള്ളമാണെന്നാണോ നിന്റെ വിചാരം? ഇല്ലമ്മേ, ഒരിക്കലുമില്ല, എനിക്കങ്ങനെ അമ്മയെ അവിശ്വസിക്കാൻ പറ്റില്ല. ആ അതെ, ഫോണിൽ റെക്കോർഡുണ്ടല്ലോ, എന്നാ പിന്നെ അത് കേൾപ്പിച്ചു കൊടുക്ക്. അത് കേട്ടതും കണ്ണാ നീ പറ, നിനക്കെന്നെ വിശ്വാസമാണോ? എനിക്ക് അമ്മയെ വിശ്വാസമാണ്, പക്ഷെ അവൾക്ക് അവൾക്ക് അമ്മയെ വിശ്വാസമില്ല, അതൊന്ന് തെളിയിച്ചു കൊടുത്തേക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് രാധികയോട് പറയുക. അത് കേട്ടതും രാധിക ഫോണിൽ സംസാരിച്ചത് മുഴുവനും റെക്കോർഡ് ഓണാക്കി ഗോവിന്ദനെ കേൾപ്പിക്കുകയാണ്.
അതിൽ പറഞ്ഞത് മുഴുവനും ഗോവിന്ദ് കുടിച്ച് ലക്കുകെട്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വരുന്നത് അപകടമാണ്, അതുകൊണ്ട് അജാസ് ഗോവിന്ദിന് സെക്യൂരിറ്റി കൊടുക്കണമെന്നാണല്ലോ. അത് കേട്ടത് ഗോവിന്ദ് ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഗീതു, ഇപ്പം എന്തായി? ഏ നിന്നോട് ഞാൻ ആയിരത്തെട്ട് പ്രാവശ്യം പറഞ്ഞു എൻ്റെ അമ്മ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്, എന്നിട്ടും നീ അത് വിശ്വസിച്ചില്ല. ഇപ്പം എന്തായടി? ഇപ്പം നിനക്ക് എന്താ പറയാനുള്ളത്? ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഞാൻ എടുത്തു ചാടിയല്ലോ എന്നാലോചിച്ചുകൊണ്ട് ഗീതു സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം സോറി അമ്മേ. അപ്പം അജാസ്, ഞാനിത് പറയാൻ മാഡം വിട്ടിട്ടാണ് വന്നതെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയാണ് സാർ പറയാതിരുന്നത്, എനിക്കും തെറ്റുപറ്റി, സോറി. ആ സാരമില്ല അജാസ്, അജാസ് അങ്ങോട്ട് വന്നാൽ അതെന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. എൻ്റെ അമ്മയല്ലാതെ അജാസിനെ എൻ്റെ അടുത്തേക്ക് സെക്യൂരിറ്റി ആയിട്ട് അയക്കില്ല എന്നും എനിക്കറിയാം. എന്തായാലും ഇവളുടെ സംശയം ഒന്ന് മാറ്റി കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. ഇപ്പം പറയടി, ഇപ്പം പറയാൻ നിനക്ക് എന്താ പ്രശ്നം? വേറൊന്നുമില്ല കണ്ണാ, ഇവളുടെ സമനില തെറ്റിയിരിക്കുക. ഏത് നേരവും ഇവളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും നിന്നെ ആരെങ്കിലുമൊക്കെ കൊല്ലുമെന്ന്. അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, തലയ്ക്ക് സ്ഥിരതയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. അതെ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. അന്ന് ഇവൾ ഒറ്റയ്ക്ക് മുറിയിലിരുന്ന് കണ്ണേട്ടാ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിക്കല്ലേ, ഇങ്ങനെയൊന്നും ഉമ്മ തരല്ലേ എന്നും പറഞ്ഞ് എൻ്റെ തലയണയും കെട്ടിപ്പിടിച്ചോണ്ട് ഇവള് കാണിച്ചു കൂട്ടിയ കോപ്രായമൊക്കെ ഞാൻ കണ്ടതാ. ഈശ്വര, അതിന് പ്രാന്തിൻ്റെ ഭാഗമാണോ എന്നൊക്കെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം അജാ സാർ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ എന്ത് ചെയ്യാൻ, ആദ്യം ഇവിടുത്തെ പ്രശ്നം ഒന്ന് പരിഹരിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പം രാധിക, എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, പ്രാന്ത് മുത്ത് ഇവൾ ഏത് നേരവും കഴുത്തിന് കുത്തി പിടിക്കും. അത് കേട്ടതും കാഞ്ചന കടവുളെ എന്നോട് കഴുത്ത് അയ്യോ എന്നും പറയുക. ഈ സമയം ഗീതു, അങ്ങനെ ഞാൻ ഈ വീട്ടിൽ കഴുത്തിൽ കുത്തി പിടിക്കണമെങ്കിൽ അതൊരാളുടെ മാത്രമേ പിടിക്കൂ എന്നും പറഞ്ഞിട്ട് ഗീതു മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം രാധിക ചിരിക്കുക, എന്തായാലും അവളെ എനിക്കൊരു മനോരോഗിയാക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദാകെ സങ്കടപ്പെട്ട് സോറി അജാസ് സോറി എന്നും പറഞ്ഞ് അജാസിനോട് പറയുക. സാരമില്ല സാർ എന്നും പറഞ്ഞ് അജാസും പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞതും ഗീതു മുറിയിൽ പോയി ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, ഗോവിന്ദേട്ടന് അപകടം പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ എടുത്തു ചാടിയല്ലോ, ദൈവമേ ഞാൻ എന്ത് പണിയാണ് കാണിച്ചത്, രാധികാമ്മ എന്താ സംസാരിച്ചെന്നറിയാതെ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഫോണെടുത്ത് വിജയലക്ഷ്മിയെ വിളിച്ചു. ഹലോ, ആ എന്താണ് അരയ്ക്കൽ ഗോ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യ രാത്രി എന്നെ വിളിക്കുന്നത്, എന്ത് പറ്റി എന്നും. അത് കേട്ടത് മാഡം വലിയ പ്രശ്നമായി മാഡം. എന്താ എന്താ മോളെ? അത് പിന്നെ ഗോവിന്ദേട്ടനും മഹേഷും കമ്പനി കൂടാൻ പോയായിരുന്നു. ആ സമയത്ത് അജാസിനെ അങ്ങോട്ട് അയച്ചത് രാധികാമ്മയാണ്. അതൊക്കെ ഞാൻ കേട്ടു, പക്ഷേ സത്യം വേറൊന്നായിരുന്നു. അത് കേട്ടതും കേട്ട പാതി കേൾക്കാത്ത പാതി ഗോവിന്ദേട്ടനെ രക്ഷിക്കണമെന്നും പറഞ്ഞ് ഞാൻ പിന്നാലെ ഓടുകയായിരുന്നു. അവിടെ ചെന്ന് അജാസ് ഗോവിന്ദേട്ടനെ കൊല്ലാൻ വേണ്ടി വന്നാണെന്നും പറഞ്ഞ് ഞാനിങ്ങോട്ട് തിരിച്ച് ഗോവിന്ദേട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ വന്നപ്പോൾ വോയിസ് റെക്കോർഡ് കേൾപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ സത്യം മനസ്സിലായത്. സത്യം പറഞ്ഞ രാധികാമ്മ ഗോവിന്ദേട്ടന് സെക്യൂരിറ്റി കൊടുക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മാഡം? ഹാ, നിനക്ക് എന്തിനെങ്ങനെ ഒരു എടുത്തു ചാട്ടം ഗീതു?
അവിടെ നിന്നെ അവർ മനോരോഗിയാക്കി മാറ്റി. ഏ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ രാധികയുടെ ബുദ്ധി? അതുകൊണ്ട് നീ ഇനിയെങ്കിലും എടുത്തു ചാടാതിരിക്കേ. ഒരു കാര്യം ഞാൻ പറയാം, എന്ത് കാര്യം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. എടുത്തു ചാടിയാൽ അത് നമുക്ക് തന്നെ തിരിച്ചടിയായി മാറും, കേട്ടല്ലോ? അത് കേട്ടതും അത് പിന്നെ മാഡം, ഗോവിന്ദേട്ടന് അപകടം പറ്റുമെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ എനിക്കെൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനെടുത്ത് ചാടിപ്പോയതാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഇനിയൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കേ. എന്നിട്ട് ഗോവിന്ദ് എന്ത് പറയുന്നു? ഗോവിന്ദേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യില്ലല്ലോ മാഡം. ഗോവിന്ദേട്ടൻ രാധികാമ്മയല്ലേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞത് മുഴുവനും തെറ്റാണെന്നും പറഞ്ഞ് എന്നെ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. ആ നീ ഇനി സൂക്ഷിക്കണം ഗീതു. രാധിക നീ ഒരു മനോരോഗിയാണെന്ന് പറഞ്ഞ് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനും ഗോവിന്ദനെ നിർബന്ധിക്കും. അങ്ങനെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഗോവിന്ദൻ നിന്നെ അതിന് ഇതാക്കും, നിന്നെ ആശുപത്രി കൊണ്ടുപോകാനൊക്കെ നോക്കും. നീ വാശി പിടിച്ച് നിന്നോളണം, ഹോസ്പിറ്റലിൽ പോകാതെ പിടിച്ചു നിൽക്കണം, കേട്ടല്ലോ? അതൊക്കെ ഞാൻ നിന്നോളാം മാഡം, പക്ഷേ എനിക്കിപ്പോൾ ഈ നാണക്കേടിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഗോവിന്ദേട്ടൻ്റെ ജീവിതം നാളെ അപകടത്തിലാവുമെന്ന് ഓർത്തിട്ട് വല്ലാത്തൊരു ടെൻഷൻ. അത് കേട്ടത് മോളെ നീ ടെൻഷനൊന്നും അടിക്കണ്ട, അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇപ്പോൾ ടെൻഷൻ അടിക്കുന്നേ? ദേ നമ്മൾ ടെൻഷൻ അടിച്ചും ഓരോ പേടിച്ചൊക്കെ ഇങ്ങനെ നടക്കുന്നോണ്ടാ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. നീ പേടിക്കൊന്നും വേണ്ട. ഏ ഗോവിന്ദ് രാധികാമ്മയെ മാത്രം സ്നേഹിക്കല്ലേ? ഏ നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഗോവിന്ദന് വിശ്വാസമില്ല. നീ എന്ത് പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത ഗോവിന്ദനെ നീ എന്തിനാ ഇനി സംരക്ഷിക്കുന്നേ? അല്ല മാഡം, ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഗോവിന്ദേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്ത് ചെയ്യും മാഡം? അതുകൊണ്ടാ ഗോവിന്ദേട്ടനൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാ ഞാൻ എടുത്തു ചാടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പറയുക, എന്തിന് എന്തിനാ നിനക്ക് അവനോട് സ്നേഹവും സിമ്പതി? ഏ നിനക്ക് നിന്നെ ഇഷ്ടമല്ല എന്നും നിന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചവനല്ലേ അവൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ജീവൻ രക്ഷിക്കേണ്ട കാര്യം എന്താ? ഏ എന്താണ് എന്നും വിജയലക്ഷ്മി ചോദിക്കുന്നതായിട്ട് ഗീതു ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ എന്താ ഗീതു ഒന്നും മിണ്ടാത്തെ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിന്നെ വേണ്ട അവന്, അവന് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഡിവോഴ്സ് നോട്ടീസ് അയച്ചവനവൻ. അങ്ങനെയുള്ളപ്പോൾ അവന് വേണ്ടി നീ ഇത്രയും മനോരോഗിയാകുന്നത് എനിക്കത്ര താല്പര്യം തോന്നുന്നില്ല, എനിക്കത്ര ഇഷ്ടപ്പെടുന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി ഉപദേശിക്കുന്നതായിട്ട് ഗീതുവിനൊന്നും പറയാനില്ല. എന്തോ പറയണമെന്നുണ്ട്, പക്ഷെ മനസ്സിൽ മുഴുവനും ഗോവിന്ദനോടുള്ള സ്നേഹം ഗീതുവിന് നിറഞ്ഞു നിൽക്കുക. അതെ, ഇപ്പൊ ഗോവിന്ദ് ഗീതുവിൻ്റെ ദൈവമല്ല, തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ്. അതുകൊണ്ട് ആ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് ഗീതുവിൻ്റെ മനസ്സ് മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നുക. അതുകൊണ്ട് തന്നെയാണ് ഗീതു ഒരുമ്പിട്ടിറങ്ങുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഗോവിന്ദനോട് ഗീതുവിനോടുള്ള ഗീതുവിനുള്ള ഇഷ്ടം പുറത്തേക്ക് വരുമ്പോൾ ഗോവിന്ദ് ഗീതുവിനെ തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള അടിപൊളി മുഹൂർത്തങ്ങൾക്കായിട്ട് എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.